ഹലോ, രാധേ രാധേ. സുഖം എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇത് ഉത്തർപ്രദേശിലെ വേറൊരു വീടിൻ്റെ ഹോം ടൂർ ആട്ടോ നിങ്ങളടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു വീടിൻ്റെ മുമ്പിലാണ്, ഇനി കയറാൻ പോവുക. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവിടുത്തെ പണ്ടത്തെ വീടൊക്കെ എങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി അകത്തുനിന്ന് കാണാം.
हाँ।
ഇത് വേറൊരു വീടാണ് കേട്ടോ.
बड़ा।
ഇത് ശരിക്ക് പഴയ വീട് പോലെ കേട്ടോ. ഇതൊന്നും ആയിട്ടില്ല, ഒരു ഫിനിഷിങ്ങും ഒന്നുമില്ല. അപ്പോൾ കാണിച്ചാ നിങ്ങൾക്ക്.
जब आई यहाँ हटी, जब तुम आई तो हाँ, खड़ी आओ।
അച്ഛാ, ഈ വീട്ടിലത്തെ ചേച്ചിയാണ് കേട്ടോ ഇവര്.
अम्मा दे दे यहाँ के दे।
ഇവരെ വീടാണ് കേട്ടോ. ഓരോ മക്കളാണ് ഇവരൊക്കെ. കാണിച്ചത് നിങ്ങൾക്ക്.
काय?
കോൺ കോൺ ഹൈ ये ना ദീദി സബ്സെ ബഡി വാലി है ये.
हाँ दी।
सबसे बड़ी वाली है।
हाँ, सबसे बड़ी।
ഏറ്റവും വലിയ മോളാട്ടോ അവര്. ഫിർ
फिर वो मंझली वाली बात है।
അച്ഛാ, പിന്നെ ഇതാ വേറൊരു മോൾ ഇതാട്ടോ, വേറൊരു മോൾ ഇതാണ്.
वो चली गई बाजार।
തും ബി ഹോ.
हाँ।
പിന്നെ ഇതാ ഒരാള് ഇതാട്ടോ. പിന്നെ ഓരോ ഭർത്താവാണ് ഇവര് കേട്ടോ.
जय खड़ी, जय खड़ी। अंजलि दी जय खड़ी जय।
ഇതാ ഇവരെ ഭർത്താവാണ് ഇവര് കേട്ടോ, ഹസ്ബൻഡാണ്. പിന്നെ ഇതാ ചെറുത്, ഏറ്റവും ചെറുതാട്ടോ. സബ്സെ छोटी वाली है ना?
हाँ, सब छोटी वाली है।
सबसे छोटी है।
अच्छा, हाँ, हम लोग खा पी के आए उनके यहाँ से।
हाँ।
അപ്പോൾ എന്താ പറയാ, ये क्या है?
बरामदा।
ये വരാന്ത है. ഇത് വരാന്തയാണ് കേട്ടോ. ഇവിടെ സംഭവം ആരെങ്കിലും വരുമ്പോ ഒക്കെ ഓര് ഇവിടെ ആട്ടോ ഇരിക്കുക. പിന്നെ എന്താണ് കുറേ ആളുള്ളതുകൊണ്ട് ചിലപ്പോൾ ഇവിടെയും എല്ലാവരും ഉറങ്ങലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇങ്ങനെ കേട്ടോ.
हाँ,
और छोटी वाली।
हाँ,
ला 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 ला।
अपन तो जाओ।
हाँ,
हाँ, कपड़े वपड़े सब यहीं टंगे।
तो सब ऐसे ही होते हैं।
ज्यादा ना तो वो सब बुरा मिला दे।
हाँ, वही तो। अब से ഇവിടെ വിറകുകളൊക്കെ കേട്ടോ. ഇതില് ഇവിടെ आप लोग चूल्हे पे ही खाना बनाते हैं ना?
हाँ, चूल्हे पे।
हाँ, चूल्हे भाई, गैस नहीं है,
गैस नहीं है ना?
न, गैस नहीं है, वो
गैस नहीं है।
अच्छा, അപ്പോൾ ഇത് ഈ വീട് ഉത്തർപ്രദേശിലെ ഞാൻ ആദ്യമായിട്ടാണ് ഈ വീട് കണ്ടത്.
सामने चूल्हा बना है।
സംഭവം ഗ്യാസ് ഇല്ലാത്ത വീട് കേട്ടോ. ഒരാൾ കമന്റ് ചെയ്തിരുന്നു, ഇത് പോസിബിൾ ആവൂല, സംഭവം ഗ്യാസ് ഇല്ലാത്ത വീട് ഉണ്ടാവൂലെന്ന്. അപ്പോൾ ഓരോ ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്യാണ്. ഈ വീട് നിങ്ങൾ കാണുന്ന ഇപ്പോൾ ഈ വീട്, ഇതിൽ ഗ്യാസ് ഇല്ല. സംഭവം അടുപ്പിലാണ് ഫുഡ് ഉണ്ടാക്കല്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചിലർ വിചാരിക്കാവോ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടാവും, ഒന്നുമില്ല, ഇവിടെ അടുപ്പിലാണ് ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ എങ്ങനെ കേട്ടോ, ഇവിടെയാണ് ഒരു പാത്രം കഴുകലും അങ്ങനെ വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ തിരുമ്പലും പാത്രം കഴുകലും ഒക്കെ ഇവിടെ കേട്ടോ. കുളിക്കലും ഒക്കെ ഇവിടെ തന്നെ. പിന്നെ എന്താ റൂം കാണിച്ചു കേട്ടോ. ഇതാണ് റൂം. വാതിൽ ചെറിയ വാതിലാട്ടോ. കേറുമ്പോ ഒക്കെ ശ്രദ്ധിച്ച് കേറണം, അല്ലെങ്കിൽ എപ്പളാ തല മുട്ടാന്ന് പറയാൻ പറ്റൂല.
अन्ना दुकान का नंगे करे।
सोने बने तभी पहने जाते।
ഇങ്ങനെ കേട്ടോ സംഭവം. ഇത് റൂമാണ്. ഈ ഇതില് ഇവരെ ചേച്ചിന്റെ മോളാണ് എല്ലാ സംഭവം. 5 മക്കളും ഇവിടെയാണ് കിടക്കല് കേട്ടോ. എല്ലാവരും ഈ റൂമിലാണ് കിടക്കുക. ഇങ്ങനെ കാണാൻ നിങ്ങൾക്ക് ചെറിയ ചെറിയ റാക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പഴയ വീടൊക്കെ ഇതേപോലെ തന്നെയാണ് ആദ്യം. ഇവിടെ റൂമും കൂടിയാണ്. പിന്നെ ഒരു സ്റ്റോർ റൂം എന്നൊക്കെ പറയട്ടോ, കാരണം കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഞാൻ സ്റ്റോർ റൂം എന്നൊക്കെ പറയുന്നത്. ഇതാ ഫുള്ള് സാധനങ്ങളൊക്കെയാണ്, കിച്ചണത്തെ സാധനങ്ങളൊക്കെ ഇവിടെ തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനാണ്. ഇവിടെ ദാ പച്ചക്കറികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ
उतना नहीं समझ पा रहे, दिमाग लगाए
പിന്നെ വേറൊരു റൂം കൂടി ഉണ്ട് കേട്ടോ. അപ്പോ കാണിച്ചു തരാം നിങ്ങൾക്ക് വേറെ റൂം.
उसने समझन दे और कितनी।
ഇങ്ങനെയൊക്കെ കേട്ടോ. എന്താ പറയുക, ലൈറ്റ് നെയ്യ് യാ പേ. ലൈറ്റ് ഓൺ ചെയ്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. സംഭവം കത്തുന്നില്ല, കത്തുന്നുണ്ട് രാത്രി ചിലപ്പോൾ കുറച്ചൊക്കെ വെളിച്ചുണ്ടാവും. അങ്ങനെയാണ്. അപ്പോൾ ഇരടാണ്, നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടോന്ന് അറിയില്ല. പക്ഷെ ഇങ്ങനെയാണ് ഇവിടെ ഇവരെ റൂമിന്റെ ലുക്കൊക്കെ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ ഇത് കാണിച്ചു തരാം കേട്ടോ. എന്താ പറയാ, അടുക്കള കാണിച്ചു തരാം. ഈ വീടിന്റെ അടുക്കള എങ്ങനെ അത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കേട്ടോ അടുക്കള. ഇതാ ഇതാട്ടോ. സംഭവം ടോർച്ച് ബി നെയ്യ് ഇവിടെ ഇപ്പുറത്ത് കാണുന്നില്ല കേട്ടോ, ഇരുടായോണ്ട് ശരിക്കും കാണിക്കാൻ കഴിയുന്നില്ല. ഇപ്പുറത്ത് അടുപ്പ്, ഇതിലാണ് ഇവർ ഫുഡ് ഉണ്ടാക്കുന്നത്. നല്ല ഭംഗിയുണ്ട് അടുപ്പ് കാണാൻ. പിന്നെ അവിടെ എന്താ അവിടെ ഉണ്ട് സംഭവം 2-3 അടുപ്പുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അപ്പുറത്ത് കാണുന്നത് കാണിക്കാൻ സംഭവം അപ്പുറത്ത് കാണൂല ഇരുടായോണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പഴയ, ഇതാണ് ശരിക്കത്തെ പഴയ വീട് കേട്ടോ ഉത്തർപ്രദേശിലെ. ഇപ്പൊക്കെ ഏകദേശം ഒക്കെ കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്. അപ്പോ ഏതായാലും നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഭാഗ്യം കിട്ടി. അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ വീട്. ഇവിടെ
इधर का देख।
അപ്പോ ഈ എന്താ പറയാ, ഇങ്ങനെയാണ് ഉത്തർപ്രദേശിലെ വീട്. നിങ്ങൾ എന്തായാലും ഫീഡ്ബാക്ക് തരണം. നിങ്ങൾക്ക് കണ്ടിട്ട് എങ്ങനെയാ തോന്നിയ സംഭവം എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക് തരണം. വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റും ലൈക്കും എന്തായാലും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
चल।
बाबू है हमारा नाती।
आराम से मोबाइल नंबर दे दीजिए।
हाँ, സിറ്റിംഗ് റൂം ആണ് കേട്ടോ. അപ്പോ സംഭവം എന്താ പറയാ, മുറ്റം എന്നൊക്കെ പറയാ. പക്ഷെ റൂം ഇവിടെ ബെഡൊക്കെ കണ്ടിട്ടല്ല, ഒരു റൂം പോലെ കേട്ടോ. അത് കാണുന്നത് ഈ വീടൊക്കെ ചെയ്യുമ്പോ പെയിന്റ് ചെയ്യുമ്പോ മണ്ണോണ്ടാ ചെയ്യാ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ മണ്ണൊക്കെ കൂട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അതിലൊക്കെ കാണുന്ന ഈ ചാക്കിലൊക്കെ കാണുന്ന മണ്ണും അങ്ങനത്തെ സാധനങ്ങളാട്ടോ. പിന്നെ മുകളിൽ കാണിച്ചു കേട്ടോ. മുകളിൽ നോക്കാം നിങ്ങൾക്ക്. ഇവിടെ എന്താ അറിയോ, എക്സ്ട്രാ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. സംഭവം യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇതിന്റെ മുകളിലേക്ക് കൊണ്ടുപോയിടും. അപ്പൊ അങ്ങനെയാണ്. നല്ല രസമുണ്ട് കേട്ടോ വീടിന്റെ ഡിസൈൻ ഒക്കെ കാണാൻ. പൂസ മറ്റേ പശുവിന്റെ ആടിനൊക്കെ പുല്ലൊക്കെയാണ് ആദ്യം വെക്കലുണ്ടായിരുന്നത് കേട്ടോ. അബിബിരൊക്കെ ഇതാണ്. ഇപ്പുറത്ത് കാണുന്ന വേറൊരു റൂമാണ്, വിറകൊക്കെ വെച്ചിരിക്കട്ടോ.
चलिए उधर से।
ഇപ്പൊ ഇവരെ ബാക്കി വീടിന്റെ ബാക്കിയാട്ടോ ഇപ്പുറത്ത്. വിറക് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കാലിയാണ് ഈ റൂം കിടക്കണത്. അപ്പൊ ഇങ്ങനാണ് ഇവിടുത്തെ വീട് കേട്ടോ. ദാ ഇപ്പുറത്തുനിന്ന് നമുക്ക് അപ്പുറത്തേക്ക് വേണമെങ്കിൽ പോവാ, അങ്ങനെയൊക്കെയാ. എന്താണ് ഇനി ഞങ്ങൾ പോവാൻ നിൽക്കാണ്. അപ്പോൾ സംഭവം ഞാനിവിടെ വന്നപ്പോൾ എല്ലാവരും കൂട്ടുകൂടി. അപ്പോൾ നിങ്ങൾ കാണിച്ചു തരാം. ഫുള്ള് കുറേ ആളുകളുണ്ട് കേട്ടോ ഇവിടെ. എല്ലാവരും ഞങ്ങളെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ല രീതിയിൽ നിൽക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടേക്ക് കെയർ.